ആ കുഞ്ഞ് ഇവിടെ വളരണ്ട, IS വധുവിന് മുന്നിൽ വാതിൽ കൊട്ടിയടിച്ച് അമേരിക്ക. എല്ലാവരും ശക്തമായി തന്നെ പ്രതികരിക്കുകയാണ് IS വധുവിന് നേരെ. പുകഞ്ഞ കൊള്ളി പുറത്തെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ബ്രിട്ടന് പിന്നാലെ IS വധുവിന് മുന്നിൽ വാതിൽ അമേരിക്കയും കൊട്ടിയടച്ചു. അലബാമയിൽ ജനിച്ച് 2014-ൽ മാതാപിതാക്കളുടെ അനുവാദം കൂടാതെ സിറിയയിലെത്തി അമേരിക്കക്കാർക്കെതിരെ കൊലവിളി നടത്തിയ ഹൂഡ മുത്താന എന്ന 24-കാരിയെ അമേരിക്കയിലേക്ക് തിരികെ പ്രവേശിപ്പിക്കില്ലെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി കഴിഞ്ഞു. അമേരിക്ക വിട്ട ശേഷം 3 IS ഭീകരരെ വിവാഹം കഴിച്ച മുത്താനയ്ക്ക് ഒരു മകനുണ്ട്. മകനൊപ്പം അമേരിക്കയിലേക്ക് മടങ്ങാനുള്ള ശ്രമത്തിലാണ് മുത്താന. ഇത്തരത്തിൽ കുഞ്ഞിനൊപ്പം മടങ്ങാൻ ശ്രമിച്ച ഷമീമ ബീഗം എന്ന IS പെൺകുട്ടിയുടെ പൗരത്വം റദ്ദാക്കാൻ കഴിഞ്ഞ ദിവസം ബ്രിട്ടൻ തീരുമാനിച്ചിരുന്നു. മുത്താന അമേരിക്കൻ പൗരയല്ലെന്ന് വ്യക്തമാക്കിയാണ് നടപടി. മുത്താനയെ അമേരിക്കയിൽ കയറ്റരുതെന്ന് ട്വിറ്ററിലൂടെ വിദേശകാര്യ സെക്രട്ടറി മൈക്ക് പോംപെയോ ട്രംപ് നിർദ്ദേശം നൽകി. വ്യക്തികളുടെ ഇമിഗ്രേഷൻ വിഷയങ്ങളിൽ പരസ്യമായി പ്രതികരിക്കാൻ പാടില്ലെന്ന കീഴ്വഴക്കം ലംഘിച്ചുകൊണ്ടാണ് ട്രംപിന്റെ കർശന നടപടി. മുത്താനയ്ക്ക് അമേരിക്കൻ പൗരത്വമില്ലെന്നും നിയമപരമായി അമേരിക്കയിലേക്ക് മടങ്ങാൻ കഴിയില്ലെന്നും മൈക്ക് പിന്നീട് പ്രസ്താവനയും ഇറക്കിയിരുന്നു. 2014-ൽ സമൂഹമാധ്യമങ്ങൾ വഴി IS ആശയങ്ങളിൽ ആകൃഷ്ടയായ മുത്താന വീട്ടുകാരുടെ സമ്മതം കൂടാതെയാണ് അമേരിക്ക വിട്ട് സിറിയയിലെത്തിയത്. അവിടെ എത്തിയതിനു പിന്നാലെ 3 സ്ത്രീകൾക്കൊപ്പം അമേരിക്കൻ പാസ്പോർട്ട് കത്തിക്കുന്ന ചിത്രം ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് അമേരിക്കക്കാരെ കൊല്ലണമെന്ന് ആഹ്വാനം ചെയ്യുന്ന വിവിധ വീഡിയോകളും മുത്താന സമൂഹ മാധ്യമങ്ങളിൽ കൂടി പുറത്തുവിട്ടു. സിറിയയിലും ഇറാഖിലും IS സ്വാധീനമുള്ള സമയത്ത് അവർക്ക് വേണ്ടി നിരവധി പ്രചാരണ പരിപാടികളാണ് ഈ പെൺകുട്ടി നടത്തിയത്. ഇതിനിടെ 3 IS ഭീകരർ മുത്താനയെ വിവാഹം കഴിച്ചു. സിറിയയിലും ഇറാഖിലും ISന്റെ ശക്തി ക്ഷയിച്ചതോടെയാണ് കുഞ്ഞിനൊപ്പം അമേരിക്കയിലേക്ക് മടങ്ങാൻ മുത്താന നീക്കം തുടങ്ങിയത്. അതാണിപ്പോൾ പാളിയിരിക്കുന്നതും. സമൂഹ മാധ്യമങ്ങളാണ് തന്നെ വഴിതെറ്റിച്ചതെന്നും കുടുംബത്തിനും രാജ്യത്തിനുമുണ്ടായ പ്രശ്നങ്ങളിൽ തനിക്ക് ഖേദമുണ്ടെന്നും മുത്താന പറയുന്നു. മുത്താന ന്യൂജേഴ്സിയിൽ ജനിച്ചതാണെന്ന് തെളിയിക്കുന്ന രേഖകളുണ്ടെന്ന് അവരുടെ അഭിഭാഷകൻ പറഞ്ഞു. മുത്താനയ്ക്ക് നിയമപരമായി അമേരിക്കൻ പാസ്പോർട്ടുണ്ട്. അവർ നിയമം തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ ശിക്ഷ നൽകണം. തെറ്റ് ചെയ്തുവെന്ന പേരിൽ പൗരത്വം റദ്ദാക്കാൻ കഴിയില്ലെന്നും അഭിഭാഷകൻ പറയുന്നു. ഏതായാലും ഇത് രണ്ടാം തവണയാണ് ഇത്തരത്തിലൊരു കർശന നിലപാട് ISന് നേരെ എടുത്തുകൊണ്ട് ബ്രിട്ടനും അമേരിക്കയും ഒക്കെ രംഗത്ത് വന്നിരിക്കുന്നത്. News desk Malayali Vartha.